നമസ്കാരം മെട്രോമാറ്റിനേക്ക് സ്വാഗതം മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരമാണ് ഉണ്ണി മുകുന്ദൻ നിരവധി ആരാധകരാണ് താരത്തിനുള്ളത് മമ്മൂട്ടി ചിത്രം ബോംബെ മാർച്ച് പന്ത്രണ്ടിലൂടെ മോളിവുഡിലെത്തിയ താരം തുടർന്നും നിരവധി ശ്രദ്ധേയ സിനിമകളിൽ അഭിനയിച്ചു നായകനായും സഹനടനായും വില്ലൻ വേഷങ്ങളിലും ഉണ്ണി മുകുന്ദൻ തിളങ്ങിയിരുന്നു പലപ്പോഴും പല നടിമാരുടെയും പേരുകൾ ഉണ്ണിയുടെ കാമുകി എന്ന രീതിക്ക് പുറത്തു വന്നിട്ടുണ്ട് എന്നാൽ ഇതിലൊന്നും വാസ്തവമില്ലെന്ന് ഉണ്ണി തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട് മുപ്പത്തിയേഴുകാരനായ ഉണ്ണി ആരെ വിവാഹം ചെയ്യും എപ്പോൾ വിവാഹം ചെയ്യും എന്നൊക്കെ അറിയാൻ കാത്തിരിക്കുന്ന ആരാധകമാരുമുണ്ട് അതിനിടയിൽ സമീപകാലത്തായി പല നടിമാർക്കൊപ്പം ചേർത്തും ഉണ്ണിയുടെ പ്രണയഗോസി ൾ വന്നിരുന്നു ഒരു സമയത്ത് നടി അനുശ്രീയാണ് ഉണ്ണിമുകുന്ദന്റെ കാമുകി എന്ന ഗോസിപ്പ് വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നു എന്നാൽ ഇതിലൊന്നും യാതൊരു സത്യവുമില്ലെന്നും ഒരിക്കലും സംഭവിക്കില്ലെന്നും ഉണ്ണിമുകുന്ദനും അനുശ്രീയും വ്യക്തമാക്കിയിരുന്നു തനിക്ക് ഉണ്ണിമുകുന്ദൻ സഹോദര തുല്യനാണെന്നാണ് അനുശ്രീ പറഞ്ഞിരുന്നത് പല അഭിമുഖങ്ങളിലും തന്റെ ഭാര്യ സങ്കല്പങ്ങളെ കുറിച്ച് ഉണ്ണിമുകുന്ദൻ തുറന്നു പറഞ്ഞിട്ടുണ്ട് അയ്യോ ഇത്രയും പ്രായമായില്ലേ കല്യാണം കഴിഞ്ഞില്ലല്ലോ എന്ന വിഷമമൊന്നും തനിക്ക് ഇതുവരെ ഇല്ല എന്നാണ് ഒരു അഭിമുഖത്തിൽ ഉണ്ണിമുകുന്ദൻ പറഞ്ഞിട്ടുള്ളത് അത് നടക്കുമ്പോൾ നടക്കട്ടെ എന്ന ചിന്തയിൽ ുള്ളൂ അത്രയും സീരിയസ് ആയി ചിന്തിച്ചിട്ടുമില്ല തീർച്ചയായും വിവാഹം കഴിക്കാൻ വീട്ടിൽ നിന്ന് നിർബന്ധിക്കുന്നുണ്ട് നോക്കിക്കോളൂ എന്ന് ഞാനും പറഞ്ഞു കുറഞ്ഞ പക്ഷം വിവാഹ കാര്യത്തിൽ മാത്രം എനിക്ക് എടുത്തു ചാട്ടമില്ല അത് സമയമാകുമ്പോൾ സംഭവിക്കും എന്നാണ് ഉണ്ണിമുകുന്ദൻ ഒരിക്കൽ പറഞ്ഞത് മാത്രമല്ല തനിക്ക് എന്റെ പോലെ ഇമോഷണലി സ്ട്രോങ് ആയിട്ടുള്ള ആളെ വേണമെന്നാണ് ആഗ്രഹം എന്നൊരിക്കൽ ഉണ്ണിമുകുന്ദൻ പറഞ്ഞിട്ടുണ്ട് ചെറുപ്പത്തിൽ ഞാൻ കരുതിയത് അമ്മയെക്കാൾ ഇമോഷണലി സ്ട്രോങ്ങും ഫൈറ്ററും അച്ഛനാണെന്നാണ് എന്നാൽ പോകെ പോകെ എനിക്ക് മനസ്സിലായി അല്ല അമ്മ തന്നെയാണെന്ന് ഞാൻ എൻ്റെ അച്ഛനെ പോലെയാണ് അമ്മ കുറച്ചധികം സ്ട്രോങ്ങും അതുപോലെ ഒരാൾ ജീവിതത്തിൽ വരണം എന്നാണ് ആഗ്രഹവും എന്നും ഉണ്ണിമുകുന്ദൻ പറഞ്ഞിരുന്നു കൃത്യമായി എങ്ങനെയുള്ള കുട്ടി വേണമെന്ന് ചോദിച്ചപ്പോൾ നല്ല കുട്ടിയായിരിക്കണം ബേസിക്കലി ഞാൻ കുറച്ച് ഓർത്തഡോക്സ് ആണ് അതുപോലെയുള്ള ആളായിരിക്കണം ഞാൻ നമ്മുടെ കൾച്ചറിനും പാരമ്പര്യത്തിനുമൊക്കെ കൂടുതൽ പ്രാധാന്യം നൽകുന്ന ആളാണ് പഴമയെ ഇഷ്ടപ്പെടുന്ന ആളാണ് അതോടൊപ്പം മോഡേൺ ചിന്താഗതിയും ഇഷ്ടമാണ് അത് രണ്ടും ബാലൻസ് ആയിട്ടുള്ള ആളായിരിക്കണം ജീവിത പങ്കാളിയെന്ന് ആഗ്രഹമുണ്ട് രാവിലെ എഴുന്നേൽക്കുന്ന ആളായിരിക്കണം തമാശ അല്ലെങ്കിൽ സംഗീതം അങ്ങനെ എന്തിനോടെങ്കിലും താല്പര്യമുള്ള ആളായിരിക്കണം വീട്ടു ജോലികളോട് മടിയുള്ള ആളായിരിക്കരുത് ജോലിക്ക് പോകാൻ ആഗ്രഹമുണ്ടാകണം നീണ്ട മൂക്കുണ്ടെങ്കിൽ നന്നായിരിക്കുമെന്നും ഉണ്ണിമുകുന്ദൻ പറഞ്ഞിരുന്നു നിലവിൽ ഇപ്പോൾ ശക്തമായി നിലനിൽക്കുന്നത് നമ്പ്യാരും തമ്മിലുള്ള സൗഹൃദ ബന്ധമാണ് ഇരുവരുടെയും ജോഡി പൊരുത്തം സൂപ്പറാണെന്നും ആണെന്നും ക്യൂട്ട് കപ്പിൾസ് ആണ് എന്നും ആരാധകർ വിലയിരുത്തിയിരുന്നു വിവാഹം ചെയ്ത് സന്തോഷത്തോടെ ജീവിച്ചുകൂടെ എന്നാണ് ആരാധകർ ചോദിക്കുന്നത് ഇരുവരും പങ്കെടുത്ത അഭിമുഖങ്ങളുടെയും പൊതുപരിപാടികളുടെയും എല്ലാം വീഡിയോ ക്ലിപ്സുകൾ കോർത്തിണക്കി റൊമാന്റിക് പാട്ടിന്റെ പശ്ചാത്തലത്തിൽ വരുന്ന ഷോർട്സുകൾക്കും സോഷ്യൽ മീഡിയ വലിയ രീതിയിലുള്ള സ്വീകരണമാണ് ലഭിക്കുന്നത് അഭിമുഖങ്ങളിൽ ഉണ്ണിയും യും സംസാരിക്കുന്ന പല കാര്യങ്ങളും ഇരുവരുടെയും പ്രണയബന്ധത്തെക്കുറിച്ച് ആരാധകർക്ക് സൂചന നൽകുന്ന വിധം തന്നെയാണ് ഇപ്പോഴത്തെ ഒരു അഭിമുഖത്തിൽ ഉണ്ണി മുകുന്ദൻ ഏറ്റവും ഇഷ്ടപ്പെട്ട നടിയെക്കുറിച്ച് പറഞ്ഞ വീഡിയോ ക്ലിപ്പാണ് വൈറലാകുന്നത് മഹിമ നമ്പ്യാരാണോ അനുഷ്കാ ഷെട്ടിയാണോ ഏറ്റവും പ്രിയപ്പെട്ട നടിയെന്ന ചോദ്യത്തിന് ഒരു സെക്കൻഡ് പോലും ആലോചിക്കാതെ ഉണ്ണി അനുഷ്കാ ഷെട്ടി എന്ന് മറുപടി നൽകി ഗോസിപ്പുകൾ ഒഴിവാക്കാൻ വേണ്ടി മനപൂർവ്വം പറഞ്ഞ മറുപടിയാണെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ ജയഗണേഷ് എന്ന ചിത്രത്തിൽ ഒന്നിച്ച് അഭിനയിച്ചതിന് ശേഷമാണ് ഉണ്ണി മുകുന്ദനും മഹിമാൻ നമ്പ്യാരും തമ്മിലുള്ള പ്രണയ ഗോസിപ്പുകൾ വന്നത് സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഇരുവരും നൽകിയ അഭിമുഖങ്ങളെല്ലാം വൈറലായിരുന്നു സെലിബ്രിറ്റി ക്രിക്കറ്റേഴ്സ് ഫെറ്റേണിറ്റി മത്സരവേദിയിൽ നിന്നുള്ള മഹിമയുടെയും ഉണ്ണിമുകുന്ദന്റെയും വീഡിയോയും വൈറലായിരുന്നു നേരത്തെ ബ്രാൻഡ് അംബാസിഡറായി മഹിമയെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഉണ്ണിമുകുന്ദന്റെ വീഡിയോയും വൈറലായിരുന്നു ഒരു പെർഫെക്റ്റ് മാച്ച് മോളിവുഡിന്റെ സ്വന്തം മഹിമാ നമ്പ്യാരെ ഞങ്ങളുടെ ബ്രാൻഡ് അംബാസിഡറായി അവതരിപ്പിക്കുന്നു ഗ്ലാമർ സ്പോർട്സ്മാൻഷിപ്പുമായി മാൻഷിപ്പുമായി സീ ഹോഴ്സ് സെയിലേഴ്സ് എക്കാലത്തെയും പോലെ തിളങ്ങി നിൽക്കുന്നു എന്നാണ് കുറിച്ചത് പിന്നാലെ ഒടുക്കം ഉണ്ണി തന്നെ പറയാതെ പറഞ്ഞു ഉണ്ണിക്കും മഹിമ തന്നെയാണ് പെർഫെക്റ്റ് മാച്ച് നല്ല ജോഡികളാണ് എന്നെല്ലാം കമന്റുകളും വന്നിരുന്നു മഹിമ എല്ലാവരോടും ഫ്രണ്ട്ലി ആയി പെരുമാറുന്ന സ്വഭാവക്കാരിയാണ് എന്നാൽ ഉണ്ണി മുകുന്ദൻ ആദ്യമായിട്ടാണ് ഒരു നായികയോട് ഇത്രയും അടുപ്പം പൊതുവേദികളിൽ പോലും കാണിക്കുന്നത് ഇൻഡസ്ട്രിയിൽ നിന്നും സൗഹൃദങ്ങൾ ഉണ്ടാകും പക്ഷെ ആരെങ്കിലും ചേർത്ത് ഗോസിപ്പ് കേട്ടാൽ ആ വ്യക്തിയെ പിന്നീട് അധികം അടുപ്പിക്കാത്ത ആളാണ് ഉണ്ണി എന്നാൽ മഹിമയുടെ കാര്യത്തിൽ അങ്ങനെയല്ല അതാണ് കൂടുതലും സംശയം ജനിപ്പിക്കുന്നത് എന്നും ഒരാൾ കുറിച്ചിരുന്നു മഹിമ ഗ്യാലറിയിൽ ഉണ്ടെങ്കിൽ ഉണ്ണി ദേഷ്യപ്പെടുകയോ ബാറ്റ് വലിച്ചെറിയുകയോ ചെയ്യില്ല നിറച്ചിരി എപ്പോഴും മുഖത്ത് കാണാം ഇവരുടെ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും ഹസ്ബൻഡ് വൈഫ് വൈഫായിരുന്നു ഇവരെ അറിയാത്ത ആരെയുമാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഭാര്യയും ഭർത്താവുമാണെന്ന് തെറ്റിദ്ധരിച്ചു പോകും ഇരുവരും ഒരുമിച്ച് റൊമാന്റിക് സിനിമയ്ക്കായി കാത്തിരിക്കുകയാണെന്നും ചിലർ കുറിച്ചിട്ടുണ്ട് ഇന്ന് മലയാളത്തിലെ ഏറ്റവും അധികം ആരാധകരുള്ള താരജോഡികളാണ് ഉണ്ണിമുകുന്ദനും മഹിമാ നമ്പ്യാരും ഇരുവരും ജയ്ഗണേഷ് എന്ന സിനിമയിൽ ഒന്നിച്ച് അഭിനയിച്ചിരുന്നു ഇവരുടെ ഓരോ വീഡിയോകളും ചിത്രങ്ങളും വളരെ പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടാറുണ്ട് ഇതിനിടയിലാണ് ഉണ്ണി ഉണ്ണിമുകുന്ദന്റെ പോസ്റ്റും ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത് ആർ ഡി എസ് എന്ന സിനിമയിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായി മാറിയ താരമാണ് മഹിമാ നമ്പ്യാർ കാര്യസ്ഥൻ എന്ന സിനിമയിലൂടെയായിരുന്നു മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചതെങ്കിലും തമിഴിലും തെലുങ്കിലുമാണ് കൂടുതലും അവസരങ്ങൾ ലഭിച്ചത് മലയാളത്തിലേക്ക് മാസ്റ്റർ പീസ് മധുരരാജ തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചെങ്കിലും കരിയറിൽ മലയാളത്തിൽ ബ്രേക്ക് നൽകിയത് ആർ ഡി എക്സ് ആണ് മഹിമ നമ്പ്യാർ മലയാളിയാണെന്ന് തന്നെ പലരും പറഞ്ഞ തിരിച്ചറിഞ്ഞത് ആർ ഡി എക്സിൽ അഭിനയിക്കുമ്പോഴാണ് ആർ ഡി എക്സിന് ശേഷം മലയാളത്തിൽ അഭിനയിച്ച സിനിമയാണ് ഉണ്ണി മുകുന്ദൻ നായകനായി എത്തിയ ജയഗണേഷ് ജയ്ഗണേഷിലെ കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതായിരുന്നു അടുത്തിടെ ഉണ്ണിക്കെതിരെ വലിയൊരു ആരോപണവും വന്നിരുന്നു ഉണ്ണി മുകുന്ദൻ തന്നെ മർദ്ദിച്ചെന്നും ആരോപിച്ചായിരുന്നു മുൻ മാനേജർ രംഗത്തെത്തിയിരുന്നത് ടൊവിനോ തോമസ് ചിത്രം നരുവേട്ടയ്ക്ക് പോസിറ്റീവ് റിവ്യൂ പോസ്റ്റ് ഉണ്ണിമുകുന്ദൻ മർദ്ദിച്ചു എന്നാണ് വിപിന്റെ പരാതി മാർക്കോയ്ക്ക് ശേഷം മികച്ച അവസരം ലഭിക്കാത്തതിന്റെ ഫ്രസ്ട്രേഷൻ ആണെന്നതടക്കമുള്ള കാര്യങ്ങളും ഉണ്ണിക്കെതിരെ ഇയാൾ വെളിപ്പെടുത്തിയിരുന്നു മറ്റൊരു താരം സമ്മാനമായി നൽകിയ കണ്ണട ഉണ്ണിമുകുന്ദൻ ചവിട്ടി പൊട്ടിച്ചു മാർക്കോയ്ക്ക് ശേഷം ഒരു സിനിമയും വിജയിച്ചില്ല പുതിയ പടങ്ങൾ കിട്ടാത്തതിന്റെ നിരാശയാണ് ഉണ്ണിക്ക് അത് പലരോടും തീർക്കുകയാണ് ഉണ്ണിക്ക് പല ഫ്രസ്ട്രേഷനുകളും ഉണ്ട് കൂടെയുള്ളവരോട് അത് തീർക്കുന്നത് ഉണ്ണി സംവിധാനം ചെയ്യാനിരുന്ന പടത്തിൽ നിന്ന് ഗോകുലം മൂവീസ് പിന്മാറി പതിനെട്ട് വർഷമായി ഞാൻ സിനിമാ പ്രവർത്തകനാണ് അഞ്ഞൂറോളം സിനിമകൾക്ക് വേണ്ടി ജോലി ചെയ്തു ഉണ്ണിമുകുന്ദനെതിരെ സിനിമാ സംഘടനകൾക്ക് പരാതി നൽകിയിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട് അതൊക്കെ പിന്നീട് പറയുമെന്നായിരുന്നു വിപിൻ പറഞ്ഞിരുന്നത് എന്നാൽ അയാൾ ആരോപിക്കുന്നത് പോലെ ശാരീരികമായ യാതൊരു വിധത്തിലുള്ള ആക്രമണവും നടന്നില്ല അത് തികച്ചും തെറ്റായ കാര്യമാണ് ആ സ്ഥലത്ത് സി ഉണ്ട് ഏതെങ്കിലും തരത്തിലുള്ള അനുമാനങ്ങളിലേക്ക് എത്തുന്നതിന് മുൻപ് ആ ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ടതാണ് മറ്റൊരു വിവരം ഞാൻ പറഞ്ഞത് ഇയാൾ ആളുകളോട് പറഞ്ഞു നടക്കുന്നത് വരുന്ന അഞ്ചു വർഷത്തേക്ക് ഞാൻ വളരെ തിരക്കിലാണെന്നാണ് ഇതെന്റെ അവസരങ്ങൾ ഇല്ലാതാക്കുന്ന പണിയാണ് അയാൾ ചെയ്യുന്നത് മനുഷ്യതരഹിതമായ കഥകളാണ് ഇയാൾ എനിക്കെതിരെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു നടിയുടെ അടുത്ത് പോയി എന്നെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടുന്നത് വരെയുള്ള കാര്യങ്ങൾ ഇയാൾ ചെയ്തിട്ടുണ്ട് അതോടെയാണ് വിപിന്മാരുള്ള ബന്ധം വളരെ വഷളായത് സമൂഹത്തിൽ എനിക്കുള്ള വില തന്റെ സംവിധാനങ്ങളിൽ ഉപയോഗിച്ച് ഇല്ലാതാക്കി കളയുമെന്ന് ഇയാൾ എന്നെ ഭീഷണിപ്പെടുത്തുക വരെ ചെയ്തിട്ടുണ്ട് എന്റെ സഹപ്രവർത്തകരുമായും എപ്പോഴും നല്ലൊരു പ്രൊഫഷണൽ ബന്ധമാണ് ഞാൻ കാത്തു സൂക്ഷിക്കുന്നത് എന്നാൽ ഈ വ്യക്തി കൊടും വിഷമാണ് ഇയാൾ പറഞ്ഞിട്ടുള്ള ഓരോ വാക്കും നുണയാണ് എല്ലാ ആരോപണങ്ങളും ഞാൻ നിഷേധിക്കുന്നു ഞാൻ ഒരു ഈസി ടാർഗറ്റ് മാത്രമാണ് ചില സ്ഥാപിത താല്പര്യങ്ങളും നേട്ടങ്ങൾക്കും വേണ്ടിയാണ് എന്നെ ഭീഷണിപ്പെടുത്തുന്നതും ദ്രോഹിക്കുന്നതും എന്റെ വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലും അമർഷമുള്ള ചില ആളുകൾ എന്റെ കരിയർ തകർക്കാൻ വേണ്ടി ഇയാളെ സഹായിക്കുന്നുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു കഠിനാധ്വാനത്തിലൂടെയും നിശ്ചയദാർഢ്യത്തിലൂടെയുമാണ് ഞാൻ എന്റെ കരിയർ പടുത്തുയർത്തിയത് എന്തൊക്കെ പീഡനത്തിനും ഇരയാക്കലിനും വിധേയമാക്കിയാലും ഞാൻ വിശ്വസിക്കുന്നത് സത്യത്തിലാണെന്നും നടൻ പറഞ്ഞിരുന്നു You are watching. You are watching. You're watching me, and you're watching me on MetroMatni.com. On MetroMatni.com. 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 Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.